ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാം ഈ കറുപ്പും വെളുപ്പുമായിട്ട് കാണുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ബോച്ചെ ഇതേവരെ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം വെറും കവറാണ്, മുഖംമൂടിയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വിമർശിക്കുന്നുണ്ട്. അതിനൊരു ന്യായവുമില്ല. നേരെ മറിച്ച് ബോച്ചെ ഒരുപാട് നല്ല കാര്യം ചെയ്തില്ലേ, അതുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗം ഓക്കെയാണ് എന്ന് പറയുന്നവരുമുണ്ട്. അതും തെറ്റാണ്. അപ്പം ബോച്ചെ ചെയ്ത അല്ലെങ്കിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ ചെയ്ത നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായിട്ട് എടുക്കുകയും അദ്ദേഹത്തിന് പറ്റിയ ഈ തെറ്റിനെ ദ്വയാർത്ഥ പ്രയോഗത്തെ തെറ്റായി എടുക്കുകയും തെറ്റായി എടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം നമുക്കില്ലേ? ഇനി രണ്ട് ഇന്നലെ അടക്കം എന്നെ രണ്ടു മൂന്ന് പേര് വിളിച്ചു പറഞ്ഞു, നമുക്ക് ബോച്ചെ നാളെ അദ്ദേഹത്തിന് ജാ- മുൻകൂർ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബോച്ചെയെ ആ, മാലയിട്ട് സ്വീകരിക്കണമെന്ന്. ഞാനപ്പം അവരോട് പറഞ്ഞു, ഒരു മലയാളി ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് ഒരുക്കുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കേണ്ടത്. ബോച്ചയുടെ യാത്രയിൽ പതിനാല് ലക്ഷം പേർ ബ്ലഡ് കൊടുക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് അദ്ദേഹം ഒരുക്കുകയും ചെയ്തു. അപ്പോഴാണ് മാലയിട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ ദ്വയാർത്ഥ പ്രയോഗത്തിന് ജാമ്യം കിട്ടുമ്പോഴല്ല. ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ബാലൻസ് നമ്മുടെ സമൂഹത്തിന് മനസ്സിലാകുന്നില്ല. അതായത് പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന് ധരിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഒരു വശത്തും ഈ സ്ത്രീപക്ഷവാദികളെ പ്രകോപിപ്പിക്കുന്നതാണ് പുരുഷ സ്നേഹം എന്ന് തെറ്റിദ്ധരിക്കുന്ന പുരുഷവാദികൾ മറുവശത്ത് നിൽക്കുക. അതായത് എങ്ങനെങ്കിലും പുരുഷൻ രണ്ടു ദിവസം ജയിലിൽ കിടന്നു, കുറച്ച് പുരുഷ വിരോ വിരോധം ഉണ്ടെങ്കിൽ അത് പുരോഗമനമാണെന്നാണ് നമ്മുടെ ചില ഫെമിനിസ്റ്റ് സുഹൃത്തുക്കളുടെ ധാരണ. നേരെ തിരിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാരുടെ ധാരണ ഈ സ്ത്രീപക്ഷവാദികളെ എങ്ങനെങ്കിലും പ്രകോപിപ്പിക്കണം, അവരെ എങ്ങനെങ്കിലും നെഗറ്റീവ് എടുപ്പിക്കണം എന്നുള്ളതാണ്. എനിക്ക് ബോച്ചെ വലിയ ഇഷ്ടത്തോടെയാണ് പറയുന്നത്. ബോച്ചയുടെ ഒന്ന് രണ്ട് പരിപാടികൾ ഹോസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വേൾഡ് റെക്കോർഡ് പരിപാടിക്ക് ഹോസ്റ്റ് ആയിരുന്നു. പക്ഷേ ബോച്ചെ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് വന്നിട്ടൊന്നുമല്ലല്ലോ ബോച്ചെ മാലയിടേണ്ടത്. അപ്പം ബോച്ചെ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിന് തെറ്റായി പോയി. അദ്ദേഹത്തിന്റെ തെറ്റാണെന്ന് അംഗീകരിക്കുന്നു. അദ്ദേഹം കോടതിയിൽ ഇന്നലെ രാമപിള്ള സാർ വഴി പറയുകയും ചെയ്തു, പൊതുസമൂഹത്തിൽ എങ്ങനെ പറഞ്ഞത് തെറ്റാണ്, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. അപ്പൊ ഇവിടെ മാലയിടാൻ ആഗ്രഹിക്കുന്ന ചിലർ ചുമ്മാ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രകോപിപ്പിക്കാൻ നോക്കുകയാണ്, അതിലർത്ഥമില്ല. ബോച്ചെയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ബോച്ചയുടെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം അത് തിരുത്തണം എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ബോച്ചയുടെ നല്ല കാര്യങ്ങളെ ഉയർത്തിപ്പിടിക്കണം. ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ ഗുണപരമായ മാറ്റിയ ഒരാളാണ് ബോച്ചെ അല്ലെങ്കിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ. ഒരുപാട് പേർക്ക് വീട്, ആരോഗ്യം, വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. ആ നന്മയൊക്കെ മറന്ന് ഈ ഒരു വാക്കിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്ന രീതി ശരിയല്ല.